അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നിരിക്കുകയാണ്, തൃശ്ശൂരത്തെ. വേറെ ഒന്നല്ല, ദേ ഇഷാനെയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇഷാനതേ പട്ടിക്കുട്ടി കടിച്ചു, നമ്മുടെ വീട്ടിലത്തെ പട്ടിക്കുട്ടി കടിച്ചു. ടുട്ടല്ല കേട്ടാ, ജൂലി ഉണ്ട് കേട്ടാ, ജൂലിയാണ് കടിച്ചത്.
ടുട്ടല്ല, ജൂലി.
ചേട്ടനും ഞാനും കൂടിയിട്ട് വന്നിരിക്കുന്നത്. അവൻ്റെ പപ്പ ജോലിക്ക് പോയിരിക്കുകയാണ്, അമ്മ അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ടുട്ടുമല്ല കടിച്ചത്, അവർ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരു ജൂലിയുണ്ട്. അവനൊന്ന് തലോടാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തിട്ടുണ്ടായേ, ഇങ്ങനെ തലോടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയതല്ലേ പോയിട്ട്, അങ്ങനെ പോയിട്ട് തലോടിയതാണ്. അപ്പോൾ തലോടിയപ്പോൾ കാലുമേ ഒരു കടി കിട്ടി. അപ്പോൾ അതേ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കുത്തിയപ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കുറേ കുത്തൊക്കെ കുത്തിയിട്ടൊക്കെ ഉണ്ട്, കുറേ കുത്തൊക്കെ കുത്തിയിട്ടുണ്ട്. ഇവിടെ കുത്തിയിട്ടുണ്ട്, ഇവിടെ കുത്തിയിട്ടുണ്ട്, ഇതേ ഇവിടെ കുത്തിയിട്ടുണ്ട്. വേദന ഉണ്ട് ശനെ? ഇവിടെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടാ കുട്ടിയുടെ കയ്യമ്മ കണ്ടാ, ഇവിടെ കണ്ടാ. പക്ഷെ അങ്ങനെ വിഷമിച്ചിട്ടിരിക്കുകയാണ്. സാരില്ല കേട്ടാ, ഇപ്പം മാറും. മറ്റേ മരുന്ന് മേടിക്കാൻ പറ്റുമോ? ഇവിടുന്ന് മേടിക്കാൻ പറ്റും മരുന്ന്. കൈ വേദനയില്ലേ? കൈ വേദനയില്ലേ? കൈ വേദനയില്ലേ? കൈ വേദനയ്ക്ക് ഇവിടെ വേദനയ്ക്ക് ഇവിടെ വേദന. ഇറങ്ങുന്നില്ലേ? വയറല്ലേ? വയറല്ലേ? വയറല്ലോ? ചേട്ടാ ഒരു ഗ്ലാസ് തരാൻ പറയോ? ആ നല്ല ചൂടുണ്ട്.
ചൂടാക്കി തരാൻ പറഞ്ഞാൽ മതി ഗ്ലാസ്.
ആ ജ്യൂസ് മേടിച്ചു തരാം. ജ്യൂസ് വേണോ ഇഷാനെ? ജ്യൂസ് വേണോ? വാങ്ങിച്ചു തരാം. അപ്പം ഞങ്ങൾ അങ്ങനെ വന്നിരിക്കണം. കുറച്ച് നേരം അങ്ങനെ ഒബ്സർവേഷനിലിരിക്കണം. ഒരു മണിക്കൂറോളം ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 8 മണിയാകുമ്പോൾ, ഞങ്ങൾ 6 മണിയാകുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. കുറേ കുത്തിവെപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഒബ്സർവേഷനിലിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അരമണിക്കൂറിൽ മീതെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 2 ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഗൈസ്.
ഇവിടെ കുറേ പേരിനെ പട്ടി കടിച്ചിട്ട് മാന്തിയതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇന്ന് ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. ഇവിടെ തൃശ്ശൂരത്തെ ജില്ലാ ആശുപത്രിയാണ് കേട്ടോ. അവിടേക്കാണ് വന്നത്. ഭാഗ്യത്തിന് മുളന്താവിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞില്ല. സാധാരണ മുളന്താവിലേക്കാണ് പോകാൻ പറയാറ്. പക്ഷെ എന്തോ മരുന്ന് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അതേ മുളന്താവിക്ക് പോകേണ്ടി വന്നേനെ. മുളന്താവിക്കാണ് സാധാരണ പറയാറ് ഇവർ. അപ്പോൾ അങ്ങനെ കൈ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു. വീണ്ടും കാണാം. ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്തു, ടാറ്റ കൊടുത്തെങ്ങനെ? ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ പോയി, ടാറ്റ പോയി കേട്ടോ. അപ്പോൾ ടാറ്റ ഗൈസ്.